വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പ്രേക്ഷകരെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇന്ന് കേരള വിഷൻ ന്യൂസ് മുന്നോട്ട് വച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ജനകീയ പ്രശ്നമുണ്ടായിരുന്നു. വലിയ ഒരു ജനകീയ പ്രശ്നം. ആ ജനകീയ പ്രശ്നത്തെ തത്സമയം നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ ആണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ആ ജനകീയ പ്രശ്നത്തെ അധികാരികളിലേക്ക് എത്തിക്കുക, അതിന് ഫലപ്രാപ്തി ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായിട്ടായിരുന്നു നമ്മൾ മുന്നിട്ടിറങ്ങിയത്. ഇപ്പോൾ ഇതാ കേരള വിഷൻ ന്യൂസിൻ്റെ ആ വലിയ ശ്രമത്തിന്, ലക്ഷ്യത്തിന് സഫലതയുണ്ടാവുന്നു, അത് ലക്ഷ്യം കാണുന്നു. ദേശീയപാതയിൽ തളിപ്പറമ്പ് പട്ടുവം റോഡിലെ മണ്ണിടിച്ചിലിൽ അപകടാവസ്ഥയിലുള്ള വീട്ടുകാരുമായി ചർച്ച നടത്തിയിരിക്കുന്നു അധികൃതർ. ആ മണ്ണിടിച്ചിലിനെ തുടർന്ന് ആ വീട്ടുകാർക്ക് വലിയ ഭീതിയിലാണ് കഴിയേണ്ടി വന്നത്. അതേ തുടർന്ന് സ്വന്തം വീട് ഉപേക്ഷിച്ച് വാടക വീട്ടിലേക്ക് മാറിക്കഴിയേണ്ടി വന്ന അവസ്ഥയുണ്ടായി. അപകടാവസ്ഥയിലായിട്ടുള്ള വീട് പൊളിച്ച് പുതിയ വീട് നിർമ്മിച്ച് നൽകും എന്നതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനം. കേരള വിഷൻ ന്യൂസ് നൽകിയ വാർത്തയെ തുടർന്നാണ് അധികൃതരുടെ ഇടപെടൽ. റിയാസ് KMR ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ലേഖകൻ ഇപ്പോൾ ചേരുന്നു. ഏതൊക്കെ തരത്തിലുള്ള വാഗ്ദാനങ്ങളും മറ്റുമാണ് നൽകിയിരിക്കുന്നത് റിയാസ് KMR?
MS, Kannur ജില്ലയിലെ തളിപ്പറമ്പ് ലാണ് സംഭവം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പട്ടുവം റോഡിലാണ് ഇത് സംബന്ധിച്ച ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നത്. ഈ വാർത്ത ഏറ്റവും ആദ്യം ഇന്നലെയാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. കണ്ണൂർ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് തളിപ്പറമ്പിൽ പട്ടുവം റോഡിൽ പുളിമ്പറമ്പിൽ ഈ മണ്ണിടിച്ചിൽ രൂക്ഷമായ വാർത്ത ഇന്നലെ നമ്മൾ പുറത്തു കൊണ്ടുവന്നു. അതിന് പിന്നാലെ മറ്റു മാധ്യമങ്ങളും ആ വാർത്ത ഏറ്റെടുത്തു. ഇന്ന് രാവിലെ ഈ മണ്ണിടിയുന്ന ഭാഗത്ത് തന്നെയുള്ള ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വീട്, അത് തളിപ്പറമ്പ് പുളിമ്പറമ്പിലെ ലിസമ്മ ശ്രീധരൻ, ഒപ്പം തന്നെ ശ്രീധരൻ, ഈ രണ്ട് വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടാണ്. അതിൽ തന്നെ ശ്രീധരൻ ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി കൂടിയാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ കുടുംബത്തിന്റെ വേദന നമ്മൾ രാവിലെ വാർത്തയായി നൽകുകയും തത്സമയം അവിടെ കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും ഒക്കെ നമ്മൾ ആ വിവരം നൽകിയതാണ്. ഇപ്പോൾ അതിന് ഫലപ്രാപ്തി കാണുന്നു എന്നുള്ളതാണ്. അത് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആ സമയത്ത് തന്നെ നമ്മുടെ വാർത്തയിൽ പ്രതികരിച്ച
കൃത്യമായി ഇടപെട്ട് അവരാൽ കഴിയുന്ന വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. NHAI അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അറിയിച്ചിരുന്നു. കൂടാതെ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായിയുമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഒപ്പം ഉച്ചയ്ക്ക് മന്ത്രി PA Muhammad റിയാസിനെ നേരിട്ട് കണ്ടപ്പോൾ ഇവരുടെ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു. മന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടാമെന്ന് ആ സമയത്ത്
നേരിട്ട് കണ്ടപ്പോൾ ഇവരുടെ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു. മന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടാമെന്ന് ആ സമയത്ത് ഉറപ്പ് നൽകിയ ഒരു കാര്യമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദേശീയപാത വിഭാഗം അധികൃതർ ഈ വീട്ടുകാരുമായി, ലിസമ്മ ശ്രീധരന്റെ വീട്ടുകാരുമായി ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ ചില ധാരണകൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. അതായത് 90 ഡിഗ്രിയിലാണ് അവിടെ മണ്ണ് എടുത്തിരിക്കുന്നത്, ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ മണ്ണിടിഞ്ഞ് ആ വീട് പോലും അപകടാവസ്ഥയിലായി ഇരിക്കുന്നത്. ആ അപകടാവസ്ഥയിലായ വീട് പൂർണ്ണമായും പൊളിച്ചു മാറ്റും. പകരം പുതിയ വീട് കുറച്ച് തൊട്ടപ്പുറത്തായി ഇവരുടെ തന്നെ ഉടമസ്ഥയിലുള്ള ഈ സ്ഥലത്ത് പുതിയ വീട് നിർമ്മിച്ചു നൽകും എന്നുള്ളതാണ് ഒരു ധാരണ വന്നിരിക്കുന്നത്. ഇപ്പോൾ അപകടം മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം കോൺക്രീറ്റ് ഉപയോഗിച്ച് കെട്ടി ദൃഢപ്പെടുത്തും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഉപജീവന മാർഗം എന്ന രീതിയിൽ 2 കടമുറികൾ നിർമ്മിച്ച് നൽകുന്ന കാര്യം പരിഗണിക്കാമെന്നും ഇന്നത്തെ ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. നാളെയാണ് ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ എഗ്രിമെന്റ് ഈ ഇരു വിഭാഗം, അതായത് ഈ ലിസമ്മ ശ്രീധരന്റെ വീട്ടുകാരും ഒപ്പം തന്നെ NHAI അധികൃതരും ദേശീയപാത വിഭാഗം അതോറിറ്റി അധികൃതരും ഒക്കെ ഒപ്പിടുക, ഈ എഗ്രിമെന്റിൽ ഒപ്പുവെക്കുക. അതിന്
തളിപ്പറമ്പിലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ ആ ചർച്ചയാണ് കേരള വിഷൻ ന്യൂസിന്റെ ഇന്നലെ കേരള വിഷൻ ന്യൂസ് തുടക്കത്തിൽ കൊണ്ടുവന്ന വാർത്തയാണ്. അത് ആ ഒരു കുടുംബത്തിന് വലിയ പ്രതീക്ഷയാകുന്നു. ഇനിയിപ്പോൾ നമുക്ക് അവിടെ നടത്താനുള്ളൊരു പരിശ്രമം എന്നുള്ളത് ഈ പട്ടുവത്തെ റോഡരികിലുള്ള മണ്ണിടിച്ചിലാണ്. അവിടെ സ്ഥിരമായ ഗതാഗത സംവിധാനം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്, നിരോധിച്ചിരിക്കുകയാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും ദേശീയപാത കടന്നു പോകുമ്പോൾ തന്നെ പഴയ പട്ടുവം തളിപ്പറമ്പ് റോഡിൽ കൃത്യമായ ഗതാഗതം നടക്കാൻ ആവശ്യമായ ഇടപെടൽ കൂടി അനിവാര്യമാണ്. അതിന്
പട്ടുവം തളിപ്പറമ്പ് റോഡിൽ കൃത്യമായ ഗതാഗതം നടക്കാൻ ആവശ്യമായ ഇടപെടൽ കൂടി അനിവാര്യമാണ്. അതിന്റെ തുടർന്നുള്ള ജനങ്ങളുടെ ഇനിയും മണ്ണിടിയുന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ആ വാർത്ത ജനങ്ങളിലെത്തിച്ച്, അധികാരികളിലെത്തിച്ച്, അധികാരികളുടെ കണ്ണു തുറപ്പിച്ച് അതിനാവശ്യമായ കൃത്യമായ ഇടപെടൽ നടത്താനുള്ള പരിശ്രമം ഇനിയും നമ്മൾ തുടരും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകരോടും പറയാൻ കഴിയുന്നത്. MS.
ശരി, ദേശീയപാതയിൽ തളിപ്പറമ്പ് പട്ടുവം റോഡിലെ മണ്ണിടിച്ചിലിൽ അപകടാവസ്ഥയിലുള്ള വീട്ടുകാരുമായി ചർച്ച നടത്തിയിരിക്കുന്നു അധികൃതർ എന്ന് മാത്രമല്ല, അപകടാവസ്ഥയിലായ വീട് പൊളിച്ച് പുതിയ വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുന്നു. കേരള വിഷൻ ന്യൂസ് നൽകിയ വാർത്തയ്ക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിയാസ് KMRന് അഭിനന്ദനങ്ങൾ.